നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ വളരെ പ്രയാസപ്പെട്ട് ഒരുപാട് സമയമൊക്കെ എടുത്ത് ചെയ്യുന്ന പല ജോലികളും easy ആയിട്ടും സിമ്പിളായിട്ടും നമുക്കിതുപോലെ കൊച്ചു കൊച്ചു ടിപ്സുകൾ ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കൂടെ അറിയട്ടെ. അപ്പം ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കഴുകാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഇത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് റേഷൻ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരിയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം കുറേയധികം ചെള്ളുകളുണ്ട് അല്ലേ? ഇനി കുറേ ഇല്ലെങ്കിൽ പോലും കൂടെ ഒന്നോ രണ്ടോ എങ്കിലും ചെള്ളുണ്ടാവാതെ ഇരിക്കത്തില്ല എന്തായാലും. അപ്പോൾ നമ്മൾ ഈ കടകളിൽ നിന്നും വാങ്ങിക്കുന്ന അരിയിലെ ചെള്ളിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നിരവധി മാർഗ്ഗങ്ങളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡ് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതുപോലെ മിക്കവാറും അരി കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു കഴിയുമ്പോഴായിരിക്കും ആ പാത്രത്തിന് ചുറ്റും ഇങ്ങനെ ഒന്നോ രണ്ടോ ചെള്ളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പോകുന്നത് കാണുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ദേ ഇതേപോലെ മുളക് പൊടി എടുക്കുക. കുറച്ച് മുളക് പൊടി എടുത്ത് നല്ല എരിവുള്ള മുളക് പൊടി തന്നെ എടുത്തു. എന്നിട്ട് ഇതുപോലെ അങ്ങ് അരിയിലേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഒരുപാട് ചെള്ളൊക്കെയുള്ള അരിയാണെങ്കിൽ നിങ്ങളിത് ഒരു മുറത്തിലോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷീറ്റിലോട്ടോ അരിയെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഇനി കുറേ അധികം ഉണ്ടെങ്കിലും കുറച്ച് അധികം മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ മുളക് പൊടി എടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരൊറ്റ ചെള്ള് പോലും ഇരിക്കത്തില്ല, മുഴുവനും പുറത്തു വരും. കാരണം എരിവ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ചെള്ളിന് പോലും ഈ അരിയിൽ ഒളിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, എല്ലാം തന്നെ പുറത്ത് ചാടുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ ഇതുപോലൊരു ബൗളിലേക്ക് കുറച്ച് ആട്ടപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് സിമ്പിളായിട്ടിട്ട് വളരെ പെട്ടെന്ന് തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ബാച്ചിലേഴ്സിനൊക്കെ easy ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിതുപോലെ കുറച്ച് ആട്ടപ്പൊടി എടുത്തു. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പൂരിക്ക് നല്ലൊരു എന്താ പറയുക ഒരു കളറൊക്കെ കിട്ടാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് വേണ്ട ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുവാണെങ്കിൽ ആ ഉണ്ടാക്കി വരുന്ന സമയത്ത് നല്ലൊരു കളറ് കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാൻ ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കൈ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ സാധാരണ ഉണ്ടാക്കുന്നത് അതേമാതിരി തന്നെ ഇപ്പോൾ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ദേണ്ട എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ പൂരി ഉണ്ടാക്കി നോക്കിയാലുണ്ടല്ലോ പിന്നെ എന്നും ഇങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. ഇതുപോലെ നമുക്ക് ആദ്യം മാവ് ഇങ്ങനെ ഒന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ ഈ പൂരി ചപ്പാത്തി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ നമ്മൾ മാവ് പൊടി എടുക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലൊരു പത്ര പേപ്പർ ഒന്ന് വിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഉണ്ടാക്കുമ്പോൾ ആ പരിസരത്തൊന്നും ഒറ്റ പൊടി പോലും വീഴത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസിയാണ് നമ്മുടെ ജോലി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ ഈ ഭാഗം മുഴുവനും എന്താ പറയുക, ക്ലീൻ ആക്കേണ്ടി വരും. അപ്പം ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് പീസാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പരത്തിയും കൂടെ എടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലെ നമുക്ക് കറക്റ്റ് ഷേപ്പിലൊന്ന് വട്ടത്തിലൊന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുമിച്ച് അങ്ങ് പരത്തിയതിന് ശേഷം ഒരുമിച്ച് രണ്ടോ മൂന്നോ നാലോ എണ്ണം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം അങ്ങനെ ഞാനെല്ലാം ഒന്ന് പരത്തി എടുത്തതാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാം ഒരേ കറക്റ്റ് അളവിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് easy ആയിട്ട് ഉണ്ടാക്കാം. ഇനി നമ്മളിതുപോലെ അപ്പച്ചമ്പിൻ്റെ തട്ടിലേക്ക് ഇതുപോലെ നമ്മൾ ഈ പൂരി ഉണ്ടാക്കിയത് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് എന്തിനാണ് പൂരി ഉണ്ടാക്കുന്നത് എന്ന് അല്ലേ? നമുക്കറിയാമല്ലോ, ഈ പൂരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും പലർക്കും മടിയാണ്. കാരണം അത് കുഴയ്ക്കുകയും പരത്തുകയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ ബുദ്ധിമുട്ടേറിയ പണിയായതുകൊണ്ട് തന്നെ അത് പലരും അവധി ദിവസങ്ങളിലൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത് അല്ലേ? ഇതുപോലെ നമ്മൾ പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ പൂരി കഴിക്കണമെന്ന് മനസ്സിലൊരു ചിന്ത വന്നാൽ പോലും കൂടെ ആ സെക്കൻഡിൽ നൊടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് നിരത്തി വെച്ചു. ഇനി ഞാനിത് അടച്ചു കൊടുത്തിട്ട് ഒറ്റ മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ ആവി കയറ്റി എടുക്കുമ്പം ഇത് കണ്ടോ, ഇതേപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന എല്ലാ പൂരിയും ഇങ്ങനെ ഒന്ന് നമുക്ക് ആവി കയറ്റിയിട്ട് ആദ്യം എടുക്കാവേ. എന്നിട്ടിത് തണുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതേപോലത്തെ കവറുകളിൽ തണുത്തതിന് ശേഷം ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇടയ്ക്ക് വെക്കേഷനൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് അധികം ഉണ്ടാക്കി നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും easy ആയിട്ട് നേരെ എണ്ണയിലിട്ടിട്ട് ഇതുപോലൊന്ന് പൂരി ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, എത്ര സിമ്പിളാന്ന് നോക്കി, നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് പൂരി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പം എന്തായാലും തയ്യാറാക്കി നോക്കുക. ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇനി എപ്പോഴെപ്പോഴും കുഴയ്ക്കേണ്ട, പരത്തണ്ട, ഒന്നും ചെയ്യേണ്ട. ചുമ്മാ എടുക്കുക, എണ്ണയിലേക്ക് ഇട്ടുക, പൊള്ളിച്ചെടുക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്പർ 3. ഇതുപോലെയുള്ള ഇലക്ട്രിക് കെറ്റിലുകളൊക്കെ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പം ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഈ വെള്ളം ഇങ്ങനെ ചൂടാക്കുന്നത് കൊണ്ട് തന്നെ വാട്ടർ മാർക്കുണ്ട് ഇതിൽ. പ്രത്യേകിച്ച് ബോർവെൽ വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, വെള്ളപ്പൊടി പോലെയൊക്കെ ആയിട്ട് ഒത്തിരി കാണും ഇങ്ങനെ. അപ്പോൾ അത് നമ്മൾ സാധാരണ ഒന്ന് രീതിയിൽ ക്ലീനാക്കിയാലൊന്നും പോകത്തില്ല. പിന്നെ നമുക്കിത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് അങ്ങനെ ക്ലീനാക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം അതിനുള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഇതേപോലത്തെ തീർന്നു പോയിട്ടുള്ള പേസ്റ്റ് എടുക്കുക കേട്ടോ. കുറച്ച് മതി. എന്നിട്ട് നമ്മൾ ഈ പേസ്റ്റ് വൈറ്റ് കളർ തന്നെ എടുക്കാൻ നോക്കണേ. ഈ പേസ്റ്റ് നമ്മൾ ഈ ഒരു കെറ്റിലിലോട്ട് ഇതുപോലൊന്ന് എല്ലായിടത്തും ഒന്ന് പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ ഇതുണ്ട്, കൈ വെച്ചിട്ട് തന്നെ എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുക്കുക. സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി അഥവാ സ്ക്രബ്ബർ വേണമെന്നുണ്ടെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമേ ഉപയോഗിക്കാവുള്ളൂ. ഇങ്ങനെ നന്നായിട്ട് എല്ലായിടത്തും ആക്കി കൊടുത്തതിന് ശേഷം ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ തുടച്ചെടുക്കുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം വെള്ളം ഒഴിച്ചൊന്നും നമുക്കിത് കഴുകേണ്ടതായ ഒരാവശ്യവും ഇല്ല. ഇതുപോലെ അങ്ങോട്ട് തുടച്ചെടുത്താൽ മതി. തുടച്ചെടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇലക്ട്രിക് കെറ്റിൽ ഇതാ ഇതേപോലെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും. ആ വാട്ടർ മാർക്ക് എല്ലാം പോയി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 4, ഇതേപോലെ ഒരു ഫോയിൽ പേപ്പറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് എടുത്തിട്ട് നമ്മുടെ അടുക്കളയിലെ ടാപ്പുണ്ടല്ലോ, സിങ്കിൻ്റെ അവിടുത്തെ ടാപ്പ്, അതിലൊക്കെ മിക്കവാറും എല്ലാ വീട്ടിലും ഒക്കെ ഉള്ളതാണ്. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അഴുക്കും ചെളിയും അതുപോലെ ഉപ്പ് കറയൊക്കെ ആയിട്ട് അല്ലേ. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ആ എടുത്തത് ഇതുപോലെ പൈപ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ടാപ്പിലേക്ക് ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ ഇരുന്നോളും. ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലൊന്ന് ഒരച്ചൊരച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരച്ചൊരച്ചിട്ട് എടുക്കുക കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ ആ വാട്ടർ മാർക്കും അതുപോലെ തന്നെ അഴുക്കും ചെളിയൊക്കെ ഉണ്ടോ, അടിപൊളിയായിട്ട് ക്ലീൻ ആയില്ലേ നോക്കിയേ, ആ ഒരു തിളക്കം കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ സൈഡ് ഭാഗത്തുള്ളതൊക്കെ ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് പോകാത്തൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഉരച്ചുകൂടി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കും. ഒത്തിരി അഴുക്കും ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപ്പുകറയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഈ സവാള നമുക്ക് ഇത്രയും വേണ്ട, നമ്മുടെ ടിപ്പിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പകുതി മതിയാവേ. അപ്പം ഈ വെളുത്തുള്ളിയും സവാളയും കൂടെ നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്നിട്ട് അടിച്ചിട്ടെടുക്കണം. അപ്പം ഞാൻ ഈ സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, പകുതി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ തൊലിയൊന്നും പൊളിക്കണ്ട കേട്ടോ, തൊലിയോട് കൂടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഇട്ട് അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതുണ്ട്, ഇതുപോലാണ് ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഒന്ന് പെപ്പർ പൗഡറാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് പെപ്പർ പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ, അതായത് ഞാൻ ഇതിൻ്റെ ഈ ഒരു അടപ്പിന് രണ്ടടപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ എടുക്കാവേ. നമുക്കറിയാം നമ്മുടെ വീടിൻ്റെ മുക്കിലും മൂലയിലും ഒക്കെ പല്ലികൾ ഓടി നടക്കുന്നുണ്ട് അല്ലേ. പ്രത്യേകിച്ച് ചുമരിൽ, ബാത്റൂമിൽ, ലൈറ്റുകൾക്കിടയിൽ എല്ലാം തന്നെ പല്ലികൾ ഇരിക്കുന്നത് നമുക്ക് കാണാം. പലപ്പോഴും അത് ആളുകളുടെ ദേഹത്തേക്കും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്കൊക്കെ വീഴുന്നതിന് കാരണമാകാറുണ്ടല്ലേ. ഇപ്പോൾ ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം കുട്ടികൾ ഇത്തരത്തിൽ പല്ലിയൊക്കെ വീഴുന്നത് കണ്ടാൽ അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ palliyethurathan ഓടിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ പ്രത്യേകിച്ചുള്ളത് എന്താണെന്ന് വെച്ചാൽ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു തവിയോ സ്പൂണോ എന്തെങ്കിലും ഇരുന്നാൽ നമ്മുടെ ശ്രദ്ധ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിലും കയറിയിരിക്കും, വേണമെങ്കിൽ ഭക്ഷണത്തിലും വീഴും. അപ്പം വളരെയധികം പല്ലിയെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പല്ലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിവിടെ റെഡിയാക്കിയത്. ഇത് ഇതുപോലെ അരിച്ച് എടുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ പല്ലികൾ സാധാരണ വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും ഇതിൻ്റെ ആ ഒരു സ്മെല്ല്, ഒരു കഠിനമായ സ്മെല്ലായതുകൊണ്ട് തന്നെ ഇത് തുറന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ തന്നെ പല്ലികൾ എത്തത്തില്ല. സവാളയൊക്കെ ചുമ്മാ മുറിച്ച് വെച്ചാലും അതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം പല്ലികളൊന്നും അടുക്കത്തില്ല. അപ്പം നമ്മൾ പല്ലികൾ സാധാരണ വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തും കൂടെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല്ലികൾക്ക് ഇത് ഭയങ്കര അസ്വസ്ഥത ഉളവാക്കുന്ന ഒരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ഈ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പല്ലികളുടെ ദേഹത്ത് വീണാലും അവ പിന്നെ ജീവിച്ചിരിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് പല്ലിയെ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ കിച്ചണിൽ നിന്നൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. യാതൊരു കെമിക്കലുകളും നമ്മൾ ഇതിനകത്തേക്ക് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ കെമിക്കലുകളുടെ ഒന്നും പുറകെ പോകാതെ കൊണ്ട് തന്നെ നമുക്ക് പല്ലിശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.